സാന്ദീപനി ഒ വി വിജയൻ സുകൃത സ്മൃതി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രീ ആശാ മേനോൻ അവർകൾക്കാണ് സമ്മാനിക്കുന്നത്. അദ്ദേഹത്തിനെയും സമ്മാനം നൽകുന്നതിനായി സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യ അവർകളെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സന്ദീപനി സുകൃത സ്മൃതി സാഹിത്യ പുരസ്കാരം ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം സമ്മാനിക്കുന്നത് ശ്രീ ആശാ മേനോൻ അവർകൾക്കാണ്. പുരസ്കാരം നൽകുന്നതിനായി സ്വാമി സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. ആശാ മേനോനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം പാലക്കാട് ജില്ലയിലെ ഏറ്റവും തലമുതിർന്ന സാഹിത്യകാരനും അതുപോലെ തന്നെ ഒ വി വിജയനുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ച മാന്യദേഹവുമാണ്. വിജയൻ്റെ കൃതികളെ ആസ്പദമാക്കി ശ്രാദ്ധസ്വരങ്ങൾ, ഖാൽസയുടെ ജലസമാധി എന്നീ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. തനുമാനസി, ജീവൻ്റെ കയ്യൊപ്പ്, അടരുന്ന കക്കകൾ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. പരാഗകോശങ്ങൾ എന്ന കൃതിക്ക് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചു. ശ്രാദ്ധസ്വരങ്ങൾക്ക് സി പി കുമാർ അവാർഡും ലഭിച്ചു. ഈ വേദി ധന്യമായ വേദിയിൽ വെച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സപര്യ മലയാളിക്ക് എക്കാലത്തും മുതൽക്കൂട്ടായിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സമുചിതം ആദരിക്കുന്നു. അദ്ദേഹത്തെ രണ്ട് വാക്ക് പറയുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സാന്ദീപനി ട്രസ്റ്റിൻ്റെ പേരിലുള്ള ഈ അവാർഡ്, ഒ വി വിജയൻ്റെ പേരിലുള്ള ഈ അവാർഡ് സ്വീകരിക്കുമ്പോൾ അറിയാതെ തന്നെ എൻ്റെ മനസ്സിലെവിടേക്കോ കണ്ണീര് പെയ്യുന്നുണ്ട്. കഴിഞ്ഞ അൻപത്തെട്ട് കൊല്ലത്തെ ഒരു പരിശ്രമം എന്ന് പറഞ്ഞുകൂടാ, അമ്പത്തെട്ട് കൊല്ലത്തെ ഒരു പൂവിടലാണ് ഈ പുരസ്കാരമെന്ന് ഞാൻ ആദ്യമായി പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് വിജയൻ്റെ ഇതിഹാസതുല്യമായിട്ടുള്ള ഒരു നോവൽ പ്രസിദ്ധീകരിക്കുന്നത്, അറുപത്തെട്ട് ഓഗസ്റ്റിൽ. അതിന് ഞാൻ എഴുതിയൊരു കത്താണ് അദ്ദേഹം തന്നെ പിന്നീട് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ കത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പങ്കിട്ടിരുന്നു ആ നോവലുമായിട്ട്. അതിൻ്റെ വലിയൊരു മൂല്യമാണ്, അല്ലെങ്കിൽ അതിൻ്റെ സാരവത്തമായിട്ടുള്ളൊരു സംഗതിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അത് ഒരുപക്ഷെ നിങ്ങൾക്കാർക്കും അറിയില്ല, എൻ്റെ മനസ്സിൽ മാത്രമേ അതുള്ളൂ. അത്രമാത്രം ദീർഘമായിട്ടുള്ള ഒരു കാത്തിരിപ്പായിരുന്നു എന്നാണ് അത് ഏറ്റവും സാർത്ഥകമായത്. അതുകൊണ്ട് ഒരുപക്ഷെ സാന്ദീപനി ട്രസ്റ്റുകളിൽ ഊഹിക്കുന്നതിലേറെ ഒരു അർത്ഥവും സാർത്ഥകതയും ഈ അവാർഡിനുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് പറയുന്നു. സാന്ദീപനി എന്നുള്ളൊരു പേരിൽ തന്നെ ഒരുപാട് മുഴക്കങ്ങളുണ്ട്. ഇവിടെ പലരും പറഞ്ഞ പോലെ ആർഷ പൈതൃകം, നമ്മൾ പൈതൃകം മുഴുവൻ മുഴങ്ങി കേൾക്കുന്നത് സാന്ദീപനി എന്നുള്ള ഒരൊറ്റ പേരിലാണ്. അതുകൊണ്ട് ഈ ട്രസ്റ്റ് അങ്ങനെ ആ സാന്ദീപനി എന്നുള്ള മഹർഷിയുടെ പേരിലായെന്നുള്ളത് എനിക്ക് വീണ്ടും ആഹ്ലാദദായകമാണ്. പിന്നെ മാത്രമല്ല, ഇവിടെ ഞാൻ വളരെ യാദൃച്ഛ്യമായിട്ടും വളരെ അപ്രതീക്ഷിതമായിട്ട് കേൾക്കാനിടയായ ചില കാര്യങ്ങൾ സ്റ്റെബിലിറ്റി ഓഫ് എൻവയൺമെൻറ്റാണ്. അത് മോഹൻജി പുതൂർ മോഹൻജി പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ അഗാധമായിട്ടുള്ള വിസ്തൃതികളാണ്. നമ്മുടെ ഈ ഗ്രഹത്തിന് പ്ലാനറ്റ് എർത്ത് എന്നുള്ളൊരു വാക്കും അദ്ദേഹം ഉച്ചരിക്കുകയുണ്ടായി. സ്റ്റെബിലിറ്റി ഓഫ് എൻവയൺമെൻറ്റ് എന്നുള്ള ഇതും അദ്ദേഹം ഉച്ചരിച്ച ഒരു സെമിനാറിലാണോ ഞാൻ ഇരിക്കുന്നതെന്ന് പോലും തോന്നി. സാന്ദീപനി ട്രസ്റ്റിൻ്റെ ഒരു പൈതൃക വില്ലേജിൻ്റെ മാത്രമല്ല, കാരണം ഈ ലോകത്തിനെ മുഴുവനും സംഗ്രഹിക്കാവുന്ന ഒരു ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് യാദൃച്ഛികമായിട്ട് അദ്ദേഹത്തിൻ്റെ കാർഡ് കിട്ടിയപ്പോൾ അതിൽ രണ്ട് വാക്കേ ഞാൻ കണ്ടുള്ളൂ. Add value to the environment, add value to the environment. ഈ ഗ്രഹത്തിന്, പ്ലാനറ്റിന് അവിടെ യാതൊരു വിഭേദനങ്ങളും ഇല്ല. ഇതിന് നിങ്ങൾ മൂല്യം കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇതെല്ലാം മൂല്യം കൊടുക്കേണ്ടത്, ഇതിനാണ് മൂല്യം കൊടുക്കുന്നത്. പിന്നെ അൺകണ്ടീഷണൽ ലവ്, അൺകണ്ടീഷണൽ ലവ് എന്നുള്ള കൂടി അതിൽ മാർക്ക് ചെയ്തിരിക്കുന്നു. അത് ഒരു നിരുപാധികമായ സ്നേഹം, നിരുപാധികമായ സ്നേഹമാണ്. അത് മാത്രമേ കാലാന്തരത്തിൽ നമ്മളെ തുണയ്ക്കൂ എന്നുള്ള ഒരു വലിയൊരു ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യം ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ, ഭാരതത്തിന് മാത്രമേ ഉള്ളൂ. അതിൽ ഒരു പ്രാക്ടിക്കാലിറ്റിയും വേണ്ടാന്ന് കൂടി ഞാൻ ആലോചിക്കുന്നു. പ്രായോഗികത, കാര്യക്ഷമതയാണ് നമ്മളെ ഒരുപക്ഷെ ഈ ഇരുപതാം നൂറ്റാണ്ടിലെ വലിയൊരു വഴിതെറ്റലിന് കാരണമാക്കിയെന്ന് കൂടി ഞാൻ പറയുന്നു. വർക്ക് എഫിഷ്യൻസി, വർക്കിംഗ് എഫിഷ്യൻസി, കാര്യക്ഷമതയ്ക്കപ്പുറം ഇൻറ്റ്യൂറ്റീവായിട്ടുള്ള അവയർനെസ്, അനുഭൂതി പ്രദായമായിട്ടുള്ള ചില അവയർനെസ്, ചില അവബോധം നമ്മളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ അതിൻ്റെ അപാരതയിലോ അല്ലെങ്കിൽ അതിൻ്റെ അമൂർത്തതയിലോ അതിൻ്റെ അദൃശ്യതയിലോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള മനസ്സിലാക്കലാണ് നമ്മുടെ ഋഷിമാർ മുഴുവനും പ്രവർത്തിച്ചതും. അങ്ങനെയുള്ള മുഴുവൻ ഇന്ന് പല പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും നമ്മുടെ മാതൃകയായി തീരുന്നത് അങ്ങനെയുള്ള ചില അറിവുകളാണെന്ന് നമ്മളല്ല പറയണത്. അവിടെ വിദേശികളും വളരെ വലിയ കോൾസാഗനെ പോലെയുള്ള ഗംഭീരമായിട്ടുള്ള ശാസ്ത്രജ്ഞരാ പറയണത് look up to the east എന്നുള്ളത്. അത് സ്വാമി അരബിന്ദോ അന്ന് പറഞ്ഞിരുന്നു, ഒരു കാലം വരും. അന്ന് അദ്ദേഹത്തിൻ്റെ മുപ്പത് നൂറോ നൂറോളം അൻപതോളം കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഒരു സമയം വരും അന്ന് everyone would look up to the east, especially India. അങ്ങനെയുള്ള ഇതിൻ്റെ ഒരു ഭാഗവാക്കാവാൻ എന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, എനിക്ക് പറയാൻ മതിയാത്ത നന്ദിയുണ്ട്. നമസ്കാരത്തോടുകൂടി.
നന്ദി സാർ അവിടുത്തെ വാക്കുകൾക്ക്.